നിങ്ങൾ ഞങ്ങളെപ്പോലെ തന്നെ ലോൺ എടുത്ത് വണ്ടി വാങ്ങിച്ചവരാണോ? എന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളിത് ഫുള്ള് കാണണം. ഇല്ലെങ്കിൽ ഇനി എന്നെപ്പോലെ തന്നെ നിങ്ങൾ ഇതിൽ പെട്ടുപോകും. ഞങ്ങൾ ലോണെല്ലാം ക്ലോസ് ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് എൻ ഒ സി പേപ്പർ കിട്ടി. നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ നമുക്കത് ഓൺലൈനായി ചെയ്യാവുന്നതാണ് ഞങ്ങൾ ഫസ്റ്റ് നോക്കിയത്. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം കുറേ യൂട്യൂബിൽ കുറച്ച് ചാനൽസിലൊക്കെ നോക്കിയിട്ട് അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ മൊബൈൽ ഒ ടി പി വെച്ചിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. അത് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിൽ തന്നെ ഒത്തിരി ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കിയിട്ട് ഫുൾ കാര്യങ്ങളും ചെയ്തു. ഏറ്റവും ലാസ്റ്റ് വന്നപ്പോഴാണ് ഞങ്ങൾ പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചെയ്ത് കിട്ടുമ്പോൾ നമുക്ക് അവസാനം ഒരു പേപ്പർ കിട്ടും. ആ പേപ്പറും നമ്മുടെ ആർ സി ബുക്കും കൂടി നമ്മൾ കറക്റ്റായിട്ടുള്ള അതിൻ്റെ കൺസേൺഡ് ആയിട്ടുള്ള രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആർ ടി ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ നാട്ടിൽ വന്നതിന് ശേഷമാണ് ആർ ടി ഓഫീസിൽ പോയത്. ഞങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാം സോഫ്റ്റ് കോപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. സോ അവിടെ ചെന്ന് ഞങ്ങൾ ക്യൂവിൽ നിൽക്കാൻ തുടങ്ങിയപ്പം ഇതിന് മുമ്പ് ചെയ്യാൻ വന്നിട്ടുള്ള ചിലർ പറഞ്ഞു ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് നമ്മുടെ കയ്യിൽ വെക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ആർ ടി ഒയുടെ ഒരു അക്ഷയുണ്ട്, നിങ്ങൾ അവിടെ ചെന്നാൽ മതി, നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ ചെന്നു. ദൈവമേ, അവിടെ ഇത്രയും ഫൈൻ അടയ്ക്കാനായിട്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടിട്ട് ക്യൂ കാരണം മനുഷ്യനവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അവിടെ നിൽക്കുന്ന ഫുൾ ആൾക്കാരും ഫൈൻ അടയ്ക്കാനായിട്ട് വന്നവരാണ്. ആ ക്യൂവിൽ ഞങ്ങളൊരു പത്ത് മിനിറ്റ് നിന്ന് കാണും. എന്നിട്ട് പോലും ആ ക്യൂവിന് ഒരു അനക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവസാനം പുറത്ത് ഏതെങ്കിലും കഫേ പോയി ചെയ്യാന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഓരോരോ കഫേ കയറിയിട്ടും അവർക്കാർക്കും ബേസിക് പ്രിന്റ് എടുക്കാനുള്ള ഡീറ്റെയിൽസ് പോലും അവർക്കാർക്കും അറിയില്ല. മീൻസ് അവർ മുമ്പ് ഇത് ചെയ്തിട്ടില്ല. കാരണം ആർ ടി ഒയുടെ തന്നെ ഒരു അക്ഷയ മേളിലുണ്ടായതുകൊണ്ടായിരിക്കാം. എന്നാ ഒരു ഒരു സിസ്റ്റം കിട്ടിയാൽ നമുക്ക് തന്നെ പ്രിന്റ് എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവിടെ മൊത്തവും തപ്പി നടന്നിട്ട് നമുക്കൊരു കഫേ കിട്ടി. അവസാനം അങ്ങ് കുറച്ച് ദൂരെ നമ്മുടെ ആനന്ദവല്ലീശ്വര അമ്പലത്തിൻ്റെ അടുത്തൊരു കഫേ ഉണ്ട്. ഭാഗ്യത്തിന് പിന്നെ ഞങ്ങൾ അവിടെ പോയി ഒരു പ്രിന്റ് ഔട്ട് എടുത്തു. ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ആ പ്രിന്റ് ഔട്ട് ഒന്ന് എടുക്കാൻ. ആ പ്രിന്റ് ഔട്ട് എടുത്ത് ഞങ്ങൾ വീണ്ടും ആർ ടി ഓഫീസിൽ വന്നു. അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ഫോം കൊടുത്തു. ഫോം കൊടുത്തപ്പോൾ അവിടെ ഇരുന്ന് സാറ് നല്ല സാറായിരുന്നു കേട്ടോ. ആ സാറിനോട് ഞങ്ങളിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ ഇങ്ങനെ കണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന്. അപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ മൊബൈൽ ഒ ടി പി കൊടുത്തതുകൊണ്ടാണ് നമുക്ക് ഈ കൺസേൺഡ് ആയിട്ടുള്ള ആർ ടി ഓഫീസിൽ വരേണ്ടി വന്നതെന്ന്. ഇൻ കേസ് നമ്മൾ കൊടുത്തത് ആധാർ ഒ ടി പി ആയിരുന്നെങ്കിൽ നമുക്ക് വരണ്ട, അത് കേരളത്തിലെ ഏത് ആർ ടി ഓഫീസിൽ വേണമെങ്കിലും പോയേനെ. പിന്നെ നമുക്കിത് ഓൺലൈനിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളായിരുന്നു ഈ ആർ സി ബുക്കിൽ. ഒരു ആധാർ ഒ ടി പി കൊടുത്ത് ചെയ്ത് തീർക്കേണ്ട ഈ കാര്യമാണ് ഞാൻ ഈ യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് മൊബൈൽ ഒ ടി പി കൊടുത്ത് ഇത്രയും കറങ്ങിയത്. സോ ഇനി നിങ്ങൾ ആരെങ്കിലും hypothecation ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ മൊബൈൽ ഒ ടി പി കൊടുക്കരുത്, പകരം ആധാർ ഒ ടി പി കൊടുക്കണം. അല്ലെങ്കിൽ എൻ്റെ കണക്ക് ഇങ്ങനെ പെട്ടുപോകും.
അതല്ല, ഇനിയിപ്പം നിങ്ങൾ മൊബൈൽ ഒ ടി പി തന്നെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ പ്രിന്റ് ഔട്ടും കൂടി കൊണ്ടുപോകണം. അതാകുമ്പോൾ നമുക്ക് ഒരു ടു മിനിറ്റ്സ് പോലും വേണ്ട. അവർ വാങ്ങിച്ചു കഴിഞ്ഞ് നമ്മളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നടക്കും. സോ നിങ്ങൾ മറക്കണ്ട, Aadhaar O T P, mobile O T P നിങ്ങളുടെ ചോയ്സാണ്.